ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയേഴാം അധ്യായം. സേനാനായകന്മാർ. ഇസ്രയേലിലെ കുടുംബത്തലവന്മാരുടെയും സഹസ്രാധിപന്മാരുടെയും ശതാധിപന്മാരുടെയും രാജസേവകരുടെയും പേരുവിവരം. ഇരുപത്തിനാലായിരം പേരടങ്ങുന്ന സംഘം ഓരോ മാസവും തവണവച്ച് തങ്ങളുടെ നേതാവിന്റെ കീഴിൽ ജോലി ചെയ്തു. ഒന്നാം മാസം പേരെസ് വംശജനായ സബ്ദിഏലിന്റെ പുത്രൻ യഷോബെയാമിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ സേവനമനുഷ്ഠിച്ചു. രണ്ടാം മാസം അഹോഹ്യനായ ദോദായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. മൂന്നാം മാസം പുരോഹിതനായ യെഹോയാദയുടെ പുത്രൻ ബനായയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. മുപ്പത് പേരിൽ ശക്തനും അവരുടെ നായകനുമായ ബനായ ഇവനാണ്. ഇവന്റെ മകൻ അമീസാബാദ് സംഘത്തിന്റെ ചുമതല വഹിച്ചു. നാലാം മാസം യോവാബിന്റെ സഹോദരൻ അസഹേലിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. അവനുശേഷം മകൻ സെബാദിയ സംഘത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അഞ്ചാം മാസം ഇസ്രാഹ്യനായ ഷംഹൂത്തിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ആറാം മാസം തെക്കോവ്യനായ ഇക്കേഷിന്റെ മകൻ ഈരായുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഏഴാം മാസം എഫ്രായിം ഗോത്രജനും പെലോന്യനുമായ ഹെലസിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. എട്ടാം മാസം സെറഹ്യ വംശജനും കുഷാത്യനുമായ സിബഖായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഒൻപതാം മാസം ബെഞ്ചമിൻ ഗോത്രജനായ അനത്തോത്തിലെ അബിയേസറിന്റെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പത്താം മാസം സെറഹ്യ വംശജനും നെതോഫാഹ്യനുമായ മഹറായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പതിനൊന്നാം മാസം എഫ്രായിം ഗോത്രജനും പിറത്തോന്യനുമായ ബനായയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. പന്ത്രണ്ടാം മാസം ഒത്നിയേൽ വംശജനും നെത്തോഫാത്യനുമായ ഹെൽദായിയുടെ കീഴിൽ ഇരുപത്തിനാലായിരം പേർ. ഇസ്രയേൽ ഗോത്രങ്ങളിൽ റൂബന്റെ അധിപനാണ് സിക്രിയുടെ മകൻ എലിയേസർ. ശിമെയോന്റെ അധിപൻ മാക്കായുടെ മകൻ ഷെഫാത്തിയ. ലേവിയുടെ അധിപൻ കെമുവേലിന്റെ മകൻ ഹഷാബിയ. അഹറോൻ കുടുംബത്തിന്റെ തലവൻ സാദോക്ക് ആയിരുന്നു. ദാവീദിന്റെ സഹോദരന്മാരിൽ ഒരുവനായ എലീഹു യൂദായുടെ തലവൻ. മിഖായേലിന്റെ മകൻ ഒമ്രി ഇസാക്കറിന്റെ തലവൻ. ഒബാദിയയുടെ മകൻ ഇഷ്മായിയ സെബുലൂന്റെ തലവൻ. അസ്രിയേലിന്റെ മകൻ യെരേമോത്ത് നഫ്താലിയുടെ അധിപൻ. അസാസിയായുടെ മകൻ ഹോഷായ എഫ്രായിമിന്റെ അധിപൻ. പെദായയുടെ മകൻ ജോയേൽ മനാസയുടെ അർദ്ധഗോത്രത്തിന്റെ തലവൻ. സഖറിയായുടെ മകൻ ഇദ്ദോ ഗിലെയാദിലുള്ള മനാസയുടെ മറ്റേ അർദ്ധഗോത്രത്തിന്റെ അധിപൻ. അബ്നേറിന്റെ മകൻ ജാസിയേൽ ബെഞ്ചമിന്റെ തലവൻ. യെറോഹാമിന്റെ മകൻ അസരേൽ ദാനിന്റെ അധിപൻ. ഇവരാണ് ഇസ്രയേൽ ഗോത്രങ്ങളുടെ അധിപന്മാർ. കർത്താവ് ഇസ്രയേല്യരെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ വർദ്ധിപ്പിക്കുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടായിരുന്നതിനാൽ ദാവീദ് ഇരുപത് വയസ്സിന് താഴെയുള്ളവരുടെ എണ്ണമെടുത്തില്ല.
സെരൂയയുടെ മകൻ യോവാബ് ജനസംഖ്യയെടുക്കാൻ ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കിയില്ല. എന്നിട്ടും ഇസ്രയേലിനെതിരെ ദൈവകോപമുണ്ടായി. എടുത്ത എണ്ണം ദാവീദിന്റെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. രാജഭണ്ഡാരങ്ങളുടെ ചുമതല അബിയേലിന്റെ മകൻ അസ്മാവെത്തിനായിരുന്നു. വലിയ നഗരങ്ങളിലും പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള സംഭരണശാലകളും ഗോപുരങ്ങളും ഉസിയായുടെ മകൻ ജോനാഥന്റെ ചുമതലയിലായിരുന്നു. ഖെലൂബിന്റെ മകൻ എസ്രി കൃഷിക്കാരുടെ മേൽനോട്ടം വഹിച്ചു. റമാത്യനായ ഷിമേയി മുന്തിരിത്തോട്ടങ്ങളുടെ ചുമതലയേറ്റു. ഷിഫ്മ്യനായ സബ്ദി വീഞ്ഞറകളുടെ ഭരണം നിയന്ത്രിച്ചു. ഷെഫേലായിലെ ഒലീവ് തോട്ടങ്ങളും അത്തിമരത്തോട്ടങ്ങളും ഗേദർക്കാരൻ ബൽഹാനാന്റെ കീഴിലായിരുന്നു. ഒലീവെണ്ണയുടെ സംഭരണശാല യോവാഷിന്റെ അധീനതയിലായിരുന്നു. ഷാറോൻ മേച്ചിൽപ്പുറങ്ങളിലെ കന്നുകാലികൾ അവിടുത്തുകാരൻ ഷിത്രായിയുടെ സൂക്ഷിപ്പിലായിരുന്നു. താഴ്വരയിലെ കന്നുകാലികൾ അദ്ലായിയുടെ മകൻ ഷാഫാത്തിന്റെ കീഴിലും. ഇഷ്മായേല്യനായ ഒബീൽ ഒട്ടകങ്ങളുടെ ചുമതല വഹിച്ചു. മൊറോണോത്യനായ യഹ്ദെയ്യ പെൺകഴുതകളുടെയും ഹഗ്രിത്യനായ യാസിസ് ആട്ടിൻപറ്റങ്ങളുടെയും സംരക്ഷണ ചുമതല വഹിച്ചു. ദാവീദ് രാജാവിന്റെ സമ്പത്തിന്റെ ചുമതല വഹിച്ചത് ഇവരാണ്. ദാവീദിന്റെ അമ്മാവനായ ജോനാഥൻ പണ്ഡിതനും നിയമജ്ഞനുമായ ഉപദേഷ്ടാവായിരുന്നു. ഇവനും ഹക്മോനിയുടെ മകൻ യെഹിയേലും രാജകുമാരന്മാരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ നോക്കി. അഹിത്തോഫെൽ രാജാവിന്റെ ഉപദേഷ്ടാവും അർഖ്യനായ ഹുഷായി മിത്രവുമായിരുന്നു. അഹിത്തോഫെലിനു ശേഷം രാജോപദേഷ്ടാക്കളായി ബനായയുടെ മകൻ യെഹോയാദയും അബിയാഥറും സേവനമനുഷ്ഠിച്ചു. യോവാബായിരുന്നു സേനാനായകൻ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.